ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇനിയിപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി നോക്കാം കേട്ടോ. നമുക്ക് ഇത് നോർമൽ സ്വീറ്റിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അറബിക് ഡെസേർട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അര ലിറ്റർ അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് അളവിൽ ഷുഗറും അര കപ്പ് അളവിൽ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് മാത്രം ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിയിട്ട് മിൽക്ക് മെയ്ഡ് കുറച്ച് കുറച്ചിട്ടാലും എടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന ടൈമിലാണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കണ്ടൻസ് മിൽക്ക് ഫുള്ളായിട്ട് അതിലൊന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ അടുക്കി പിടിച്ചു പോവോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്ത് ആ പാടെ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ മിൽക്ക് മെയ്ഡ് പോയിട്ട് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ അതിൻ്റെ നല്ല കൊഴുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു പാലിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ടൊരു നാലഞ്ച് മിനിറ്റ് നേരം അതിങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒന്ന് കുക്കായിട്ട് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ പാല് ചെറുതായിട്ടൊന്ന് വറ്റി വരാനായിട്ട് തുടങ്ങും. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, കണ്ടിന്യൂസ്ലി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ പാലിൻ്റെ സൈഡിലേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ അതിലേക്ക് തന്നെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിലില്ലേ ഇതിൽ മധുരമൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കോ ഷുഗറോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. ഇനി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് സ്ലൈസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. ഞാനിപ്പം ഒരു നയൻ ഇഞ്ചിൻ്റെ ട്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ട്രേൻ്റെ വലിപ്പം നോക്കിയിട്ട് ബ്രെഡ് എടുക്കുക. ഇനിയിപ്പോൾ ദാ ഈ ഒരു ബ്രെഡൊക്കെ ഇല്ലേ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ സൈഡ് പോർഷൻസ് ഒന്നും തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. എനിക്കിത് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡ് പോർഷൻസൊക്കെ മാറ്റിയിട്ട് എടുക്കാം. പക്ഷേ എനിക്കെപ്പോഴും ഇത് ഫുള്ളായിട്ട് എടുക്കുന്ന ടൈമിലാണ് ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പത്ത് പീസ് ബ്രെഡും ഫുള്ളായിട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രേൻ്റെ വലുപ്പമൊക്കെ നോക്കിയിട്ട് ബ്രെഡിൻ്റെ പീസസ് എടുക്കുക.
ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളില്ലേ ഈ ഒരു ഡെസേർട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നോർമലി നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സിമ്പിളാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പം തോന്നുന്ന പണികളൊക്കെ ഉള്ളൂ, പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു ബ്രെഡ് പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊരു ഒൻപത് പീസ് ബ്രെഡ് സ്ലൈസസ് ആണ് കേട്ടോ ഇതിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ആ ഒരു പത്ത് പീസും ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു മൂന്നാല് പീസ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിനി, അത്രയും മതിയായിട്ടുണ്ടായിനി. അപ്പോൾ ഇത് അറേഞ്ച് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുള്ളായിട്ട് ആ ഒരു ടിന്ന് കവറാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ഡെസേർട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ട്രേ എപ്പോഴും ബേക്ക് ചെയ്യാൻ പറ്റുന്ന ട്രേ ആയിരിക്കണം. അപ്പോൾ ഗ്ലാസിൻ്റെയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അത് ബേക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒന്ന് നോക്കിയിട്ടെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ട്രേയിലെ അതെടുത്താലും മതി. ഞാനെപ്പോഴും ഇതുപോലെ ബേക്ക് ചെയ്യുന്ന പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ, ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെയുള്ള കേക്ക് ട്രേസാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് നട്ട്സാണ്. അപ്പം ഞാൻ എന്താ ഒരു അരക്കപ്പളവിലെ ആൽമണ്ട്സ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നട്ട്സ് അവിടെ മാറ്റി വെച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുള്ള ആൽമണ്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കാഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത, വാൾനട്ട് അങ്ങനെ ഇഷ്ടമുള്ള നട്ട്സൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഇതാ കാഷ്നട്ടും പിന്നെ കിസ്മിസും ആൽമണ്ട്സും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചോപ്പ് ചെയ്തിട്ടുള്ള കാഷ്നട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സീഡ്ലെസ് ആയിട്ടുള്ള ബ്ലാക്ക് റേസിൻസ് ഇല്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഇതിന് പകരം വേണമെങ്കിൽ ഗോൾഡൻ റേസിൻസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കാണ്ട് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പം എല്ലാത്തൊന്നും കുറച്ച് കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുന്ന ടൈമിൽ ഇടാനായിട്ട്. ഇനിയിപ്പം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചെറിയതാണ് കേട്ടോ. അപ്പം അതൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഇട്ട് കൊടുത്തിട്ട് കഴിക്കുന്ന ടൈമിൽ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് ആ ഒരു മിൽക്കില്ലേ അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ക്വാണ്ടിറ്റിയിലല്ല, കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമലി ഒരു ട്രേയിൽ ഇതാ ഈ ഒരു ട്രേയിൽ ചെയ്തെടുക്കുന്ന അളവാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ മിൽക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് വേറൊരു ട്രേയിലും കൂടി സെറ്റ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അര ലിറ്റർ മിൽക്കും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ സൈഡ്സിലും ഒക്കെ ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഒരു പത്ത് മിനിറ്റ് സോക്കാവട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള ക്രീം മിക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പം ഞാനിതാ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം അളവിൽ ഫ്രഷ് ക്രീം എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്രഷ് ക്രീം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടു ഹൺഡ്രഡ് ഗ്രാമാണ് ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റായിട്ടുള്ള അളവ് വരുന്നത്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി മധുരത്തിന് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ കൂട്ടിയെടുത്തിട്ട് മിൽക്ക് മെയ്ഡ് കുറച്ച് കുറച്ചിട്ട് എടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്താണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ട് കിട്ടുക. എപ്പോഴും പുഡിങ്ങും ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ മിൽക്ക് മെയ്ഡ് കുറച്ച് കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇതാ അതൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ പട്ടയില്ലേ, അത് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഒതൻറ്റിക് ഫ്ലേവർ കിട്ടും. പക്ഷേ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാനില എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ആകുമ്പം എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. ഇനിയിപ്പോൾ ഇതാ മധുരമൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി കണ്ടൻസ് മിൽക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഷുഗറൊക്കെ ഇതിൽ മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്രീം ടേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ. ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ഒക്കെ കൂടി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു ക്രീം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് സോക്കായിട്ട് കിടക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഫുള്ളായിട്ട് സൈഡ്സിലൊക്കെ എത്തുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ആ ഒരു സൈഡ് നമുക്ക് കഴിക്കുന്ന ടൈമിൽ അത്ര ടേസ്റ്റി ആയിരിക്കില്ല. അപ്പം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, അതേപോലെ ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പം അവലിലാണ് കേട്ടോ ചെയ്യുന്നത്. അവലായതുകൊണ്ട് തന്നെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബേക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ചെറുതായിട്ടൊരു ബേൺ ആയിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സില്ലേ, അത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചെരുവിയതില്ലേ, അതും നല്ല പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് തണുപ്പിച്ചിട്ട് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടിപൊളി റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.